നമസ്കാരം, editor live breaking ന്യൂസിലേക്ക് സ്വാഗതം.
Basith wedding mall, Basith arcade, Poongottukulam, Tirur.
തിരൂരിൽ വീണ്ടും വൻ എം ഡി എം എ വേട്ട. എൺപത് ഗ്രാമോളം രാസലഹരിയുമായി മാങ്ങാട്ടിരിയിൽ യുവാവ് പോലീസ് പിടിയിൽ. മാങ്ങാട്ടിരി മച്ചാളിൽ ധനുഷ് രാജ് എന്ന ഇരുപത്തിയേഴുകാരനെയാണ് തിരൂർ എസ് ഐ സുജിത്തിന്റെ നേതൃത്വത്തിലുള്ള സംഘം അറസ്റ്റ് ചെയ്തത്. തിരൂരിൽ ദിവസങ്ങൾക്കുള്ളിൽ നടക്കുന്ന രണ്ടാമത്തെ എം ഡി എം എ വേട്ടയിലാണ് യുവാവ് കുടുങ്ങിയത്. രഹസ്യവിവരത്തെ തുടർന്ന് മാങ്ങാട്ടിരിയിൽ നിന്ന് ധനുഷ് രാജിനെ കസ്റ്റഡിയിലെടുത്ത് പരിശോധിച്ചതോടെയാണ് മാരക ലഹരി ലഭിച്ചത്. പാന്റിന്റെ പോക്കറ്റിൽ സോപ്പ് കൂടിലാണ് എം ഡി എം എ ഒളിപ്പിച്ചിരുന്നത്. കുറ്റിപ്പുറം എസ് എച്ച് ഒ ഷമീറിനെ വിളിച്ചു വരുത്തിയാണ് ധനുഷിന്റെ ദേഹപരിശോധന നടത്തിയത്. തിരൂർ പോലീസിനെ ദേഹപരിശോധനയ്ക്ക് അനുവദിക്കാതിരുന്നതോടെയാണ് കുറ്റിപ്പുറം എസ് എച്ച് ഒയെ വരുത്തിയത്. തിരൂർ ഡിവൈഎസ്പി ബാലകൃഷ്ണന്റെ നിർദ്ദേശപ്രകാരം സി ഐ കെ ജെ ജിനേഷിന്റെ നേതൃത്വത്തിലായിരുന്നു പോലീസ് നടപടികൾ. S I R P Sujith, senior civil police officer Arun, civil police ഓഫീസർമാരായ ധനേഷ് കുമാർ, സതീഷ് കുമാർ എന്നിവരടങ്ങുന്ന സംഘമാണ് പ്രതിയെ പിടികൂടിയത്. വൈദ്യപരിശോധന പൂർത്തിയാക്കി ഇന്ന് കോടതിയിൽ ഹാജരാക്കും. തിരൂർ കേന്ദ്രീകരിച്ചുള്ള വൻ എം ഡി എം എ കടത്ത് സംഘത്തിലെ പ്രധാന കണ്ണിയാണ് ധനുഷ് രാജ് എന്നാണ് പോലീസിന് ലഭിച്ചിട്ടുള്ള വിവരം. ഇയാൾക്ക് ലഹരി എത്തിച്ചു നൽകുന്ന സംഘത്തെക്കുറിച്ച് പോലീസിന് വിവരം ലഭിച്ചിട്ടുണ്ട്. പോലീസിനെ കണ്ടതോടെ രക്ഷപ്പെടാൻ ശ്രമിച്ചെങ്കിലും വിജയിച്ചില്ല. രണ്ട് പാക്കറ്റുകളിലാക്കിയാണ് എം ഡി എം എ സൂക്ഷിച്ചിരുന്നത്. ഇയാൾ നേരത്തെ കേസുകളിൽ പിടിയിലായിട്ടുണ്ടോ എന്ന് പോലീസ് പരിശോധിച്ചു വരുന്നു. കഴിഞ്ഞയാഴ്ച തിരൂരിൽ നിന്ന് നാൽപ്പത് ഗ്രാം എം ഡി എം എയുമായി മൂന്ന് പേരെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ബംഗളൂരുവിൽ നിന്ന് കൊറിയർ വഴി തിരൂരിലെത്തിയ എം ഡി എം എ കൈമാറാൻ ഒരുങ്ങുമ്പോഴായിരുന്നു അന്ന് സംഘം പിടിയിലായത്. Editor live, Tirur.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ആ ഓർമ്മകൾ എനിക്ക് സമ്മാനിച്ചതെല്ലാം വിലപ്പെട്ടതുമാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. അതെപ്പോഴും കൂടെ ഉണ്ടാവുമെന്നത് ഞങ്ങളുടെ തീരുമാനമാണ്. ആ തീരുമാനം നിങ്ങളുടെ ഇഷ്ടങ്ങളാവട്ടെ. മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.